പ്രണയശലഭങ്ങൾ ഭാഗം 39. നീ മാത്രം ഒരു പ്രണയത്തിന്റെ പേരും പറഞ്ഞ് എല്ലാ ഓർമ്മകളും ഒറ്റയ്ക്ക് ചുമന്ന് നടന്നിങ്ങനെ ജീവിതം പാഴാക്കി കളയണോടാ? നീയും ഒരു കുടുംബമായി ജീവിക്കുന്നത് കാണാൻ ഈ ഡാഡിക്കും ആഗ്രഹമുണ്ടാവില്ലേ ആദി? അയാൾ ഒരു നിമിഷം വിതുമ്പി. വാക്കുകൾ ഇടറാൻ തുടങ്ങിയൊരു തേങ്ങൽ എല്ലാവരിലേക്കും ഒരുപോലെ പടർന്നു പിടിച്ചു. ഡാഡി, പതിഞ്ഞ സ്വരത്തിൽ അവൻ വിളിച്ചു. പെട്ടെന്ന് മുഖം തുടച്ചു മാറ്റിയ ശേഷം അയാൾ വീണ്ടും ഉറച്ച സ്വരത്തോടെ അവന്റെ നേർക്ക് തിരിഞ്ഞു. ചെല്ല്. നിന്റെ സ്നേഹം സത്യമെന്ന് നീ വിശ്വസിക്കുന്നു എങ്കിൽ ചെല്ല്. അവൾ എവിടെയുണ്ടെങ്കിലും ചെന്ന് കൂട്ടിക്കൊണ്ടുവാ ഇവിടേക്ക്. ഈ ഡാഡി രണ്ടു കൈ നീട്ടി നിങ്ങളെ സ്വീകരിക്കാം. എന്റെ മരുമോളായി ഞാൻ അവളെ അംഗീകരിക്കാം. അതല്ല മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഈ ഡാഡിയുടെ തീരുമാനത്തെ നീയും അംഗീകരിച്ചേ മതിയാകൂ ആദി. വാക്കാണോ? കൈ മലർത്തി പിടിച്ചുകൊണ്ടയാൾ ചോദിച്ചു. ഡാഡിയുടെ മുൻപിൽ ഒട്ടും പതറി നിൽക്കാതെ തന്റെ വിശ്വാസവും പ്രണയവും സത്യമാണെന്ന വാശിയിൽ അവനും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആ കൈവെള്ളയിൽ അവന്റെ വലതുകരം പതിപ്പിച്ചുകൊണ്ടവൻ ആത്മവിശ്വാസത്തോടെ അയാളെ നോക്കി. വാക്ക്. ഡാഡിയോടുള്ള വാശി മാത്രമായിരുന്നില്ല അത്. ഗൗരിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തിയാലേ തന്റെ കാത്തിരിപ്പിനും ജീവിതത്തിനും ഒരു അർത്ഥമുണ്ടാകൂ എന്ന് അവനും തീരുമാനിക്കുകയായിരുന്നു. പരസ്പരം അകന്നു മാറിയപ്പോഴും തമ്മിൽ കാണാതിരുന്നപ്പോഴും അവളോടുള്ള തന്റെ ഇഷ്ടത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ലെന്ന് അവന് നന്നായി അറിയാം. ഒരു പക്ഷേ അവൾക്കു ശേഷം താൻ ഒരുപാട് പെൺകുട്ടികളുമായി മീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അവരോടൊന്നും തനിക്കിതുവരെ ഇങ്ങനെയൊരു അറ്റാച്ച്മെന്റ് തോന്നിയിട്ടില്ല. ആദ്യ കാഴ്ചയിൽ തന്റെ ഹൃദയത്തിലേക്ക് സ്ഥാനം പിടിക്കാൻ കഴിഞ്ഞവളോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ മുൻപിൽ ചില കാര്യങ്ങൾ പറയാതെ പോയതാണ് അവളുടെ തെറ്റിദ്ധാരണകൾക്കെല്ലാം കാരണമായി മാറിയതെന്നവൻ മനസ്സിലാക്കുകയായിരുന്നു. ഗൗരിയെ താൻ മനഃപൂർവ്വം പറ്റിക്കാൻ ശ്രമിച്ചതാണെന്ന അവളുടെ തെറ്റിദ്ധാരണകളെയെല്ലാം തനിക്ക് തിരുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷേ അവൾ ഒരിക്കലും തന്നെ വിട്ടുപോകുമായിരുന്നില്ല. തന്നിൽ നിന്നകന്നു പോകുന്ന ഗൗരിയെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ ശ്രമിച്ചതല്ലാതെ തനിക്കൊന്നും ചെയ്യാൻ അന്നേരം കഴിഞ്ഞില്ല. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ മാത്രമാണ് തനിക്ക് സാധിച്ചുള്ളൂവെന്ന തിരിച്ചറിവും വേദനയും അവനെ ഇന്ന് ആഴത്തിൽ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരു പക്ഷേ ഇതെല്ലാം വിധിയാണെന്നോർത്ത് സമാധാനിക്കാമായിരുന്നെങ്കിലും അതേ വിധി തന്നെയാണ് ഇന്ന് തന്റെ ജീവിതത്തിൽ അവൾക്കുള്ള സ്ഥാനമെന്നെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കാനായി നയനയുടെ രൂപത്തിൽ വന്നെത്തിച്ചേർന്നത്. ഇനിയും ഈ നിസ്സഹായത താൻ വെടിഞ്ഞേ മതിയാകൂ എന്നവന് തോന്നി. ഡാഡിക്ക് നൽകിയത് വെറുമൊരു വാക്കു മാത്രമല്ല, തന്റെ ജീവിതം തന്നെയാണെന്നവൻ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. ബെഡിൽ മലർന്നു കിടന്ന് തന്റെ പോരായ്മകൾ ഓരോന്നും ചികഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഭിത്തിയിലെ ഛായാചിത്രത്തിലേക്ക് അവന്റെ ദൃഷ്ടികൾ ചെന്നു പതിച്ചത്. ഹൃദയത്തിൽ കൊത്തിവെച്ച ആ രൂപത്തെ ഇമ വെട്ടാതെ അവൻ ഒരു നിമിഷം നോക്കിക്കിടന്നു. നിദ്ര തീർന്ന് അവസാനിക്കുന്ന നല്ലൊരു നാളത്തെ പ്രഭാതത്തെ സ്വാഗതം ചെയ്യാനെന്നോണം അവൻ പതിയെ കണ്ണുകൾ ചിമ്മി അടച്ചു.
ഡാഡിയുടെ അനുഗ്രഹത്തോടെ ആദിയും ഫ്രണ്ട്സും കൽപ്പാത്തിയിലേക്ക് തിരിച്ചു. ഗൗരിയെ നേരിൽ കാണാൻ സാധിക്കുന്നതിന്റെ സന്തോഷത്തിലും എക്സൈറ്റ്മെന്റിലുമായിരുന്നു മിത്ര. അതോടൊപ്പം തന്റെ ഉറ്റ സുഹൃത്തിന്റെ ആത്മാർത്ഥ പ്രണയം സാക്ഷാത്കരിക്കട്ടെ എന്ന പ്രാർത്ഥനയും അവൾ കൂടെ കൂട്ടി. കൽപ്പാത്തി എന്ന ഗ്രാമത്തിലേക്കുള്ള ദൂരം നിസ്സാരമായിരുന്നില്ല. യാത്രയിലുടനീളം ഡ്രൈവിംഗ് സീറ്റിലിരിക്കാൻ തയ്യാറായി വന്ന മോട്ടുവിനെ പൂർണ്ണമായും ഒരു ഡ്രൈവറായി കാണാൻ ആദിക്കും സാധിച്ചിരുന്നില്ല. ഇടവിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് മാറിയിരിക്കാൻ അവനും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം അവർ കൽപ്പാത്തിയിൽ എത്തിച്ചേർന്നു. തമിഴ്നാട് അതിർത്തിയിലേക്കുള്ള ദൂരം അധികമില്ലാതിരുന്നതിനാൽ അവിടുത്തെ ആളുകളുടെ സംസാരത്തിൽ അല്പം തമിഴ് ചൊവയും കലർന്നിരുന്നു. കൽപ്പാത്തിയുടെ ബോർഡറിൽ വണ്ടി നിർത്തിയിട്ടപ്പോൾ അവളെക്കുറിച്ച് അന്വേഷിച്ചു തുടങ്ങേണ്ടത് എവിടെ നിന്നാണെന്ന സംശയമായിരുന്നു അവനിൽ ആദ്യം ഉടലെടുത്തത്. മൊബൈലിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന അവളുടെ ഫോട്ടോ പലരെയും കാണിച്ചെങ്കിലും അവരിൽ നിന്നൊന്നും അവനെ തൃപ്തിപ്പെടുത്തുന്ന യാതൊരു ഇൻഫർമേഷനും അവളെക്കുറിച്ച് അവന് ലഭിച്ചിരുന്നില്ല. സഞ്ചരിച്ചിരുന്ന വാഹനത്തെ സൈഡിലൊതുക്കിയാണ് പിന്നീടവർ മൂന്നുപേരും നടന്നു തുടങ്ങിയത്. മോട്ടുവിന്റെ പൊണ്ണത്തടി നടത്തത്തിനൊരു തടസ്സമായിരുന്നിട്ടും കൂടി അതിനെ വകവയ്ക്കാതെ അവൻ തന്റെ കൂട്ടുകാരന്റെ ആവശ്യങ്ങൾക്കൊപ്പം നീണ്ടു നിവർന്നു നടന്നു. ക്ഷീണവും തളർച്ചയും അവനെ വല്ലാതെ അലട്ടുന്നുവെന്ന് ആദിക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. അന്നേരമാണ് വഴിയരികിലുണ്ടായിരുന്ന ഒരു ഇളനീർ കച്ചവടക്കാരനെ അവൻ കാണാനിടയായത്. ദാഹത്തിനും ക്ഷീണത്തിനും ഇതിനേക്കാൾ മറ്റൊന്നുമില്ലെന്ന ചിന്തയോടെ അവർ മൂന്നുപേരും അവിടേക്ക് നടന്നു. മൂന്നു പേർക്കുമുള്ള ഇളനീരവൻ വെട്ടി വാങ്ങിച്ചു. കേരളത്തിലെ നാടൻ കരിക്കിന്റെ സ്വാദ് രുചിച്ചറിഞ്ഞുകൊണ്ട് മിത്ര അപ്പോഴേക്കും ആവേശത്തോടെ അത് കുടിക്കാൻ തുടങ്ങിയിരുന്നു. ഒരു ഇളനീര് കൊണ്ടൊന്നും ദാഹത്തെ അടക്കി നിർത്താൻ മോട്ടുവിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. മറ്റൊന്നുകൂടി കച്ചവടക്കാരന്റെ കയ്യിൽ നിന്നും വെട്ടിവാങ്ങി കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മിത്രയുടെ ചോദ്യം അവനെ തേടിയെത്തിയത്. അല്ല മോട്ടു, നീ സത്യത്തിൽ ഗൗരിയെ ഇവിടെ വെച്ച് തന്നെയാണോ കണ്ടത്? ഈ നാട്ടിലുള്ള പലരോടും നമ്മൾ ചോദിച്ചറിഞ്ഞിട്ടും ആർക്കും അവളെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഇനി ഒരു പക്ഷേ രഥോത്സവം കാണാനായി മാത്രം അവളും ഫാമിലിയും മറ്റെവിടെ നിന്നെങ്കിലും വന്നതായിക്കൂടെ? അങ്ങനെയെങ്കിൽ നമ്മൾ എങ്ങനെയാ പിന്നെ അവളെ കണ്ടുപിടിക്കുക? തണുത്ത ഇളനീർ വെള്ളം സ്ട്രോയിലൂടെ അകത്തേക്ക് വലിച്ചു കുടിക്കുന്നതിനിടയിലാണ് മിത്രയുടെ സംശയത്തിൽ കഴമ്പുണ്ടെന്ന കാര്യം ആദിക്കും തോന്നിയത്. സ്ട്രോ വലിച്ചൂരി പുറത്തേക്കിട്ട ശേഷം കുടിച്ചു തീർത്ത ഇളനീരുകളെ കൂട്ടിയിട്ടിരിക്കുന്നതിനിടയിലേക്ക് അവൻ എടുത്തെറിഞ്ഞു. നീ പറഞ്ഞതിലും കാര്യമുണ്ട് മിത്രേ. ഇവന്റെ വാക്കും കേട്ട് ഇറങ്ങി തിരിച്ച് അവസാനം ഗൗരിയെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഈ ആദിത്യൻ ഡാഡിയുടെ മുമ്പിൽ തോൽക്കേണ്ടി വരും. എന്റെ തോൽവി എന്നേക്കാളേറെ വേദനിപ്പിക്കുന്നത് ഡാഡിയെ തന്നെയായിരിക്കും. അതെനിക്കും സഹിക്കാനാവില്ല. എന്തൊക്കെയാടാ നീ പറയുന്നത്? ആദി, നിനക്കെന്നെ വിശ്വാസമില്ലേടാ? എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ അന്ന് കണ്ടത് അവളെ തന്നെയാ. അവൾ ഈ കൽപ്പാത്തിയിൽ എവിടെയുണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. പടച്ചോൻ അങ്ങനെയൊന്നും നമ്മളെ കുഴപ്പിക്കില്ലടാ.
ആ, തൽക്കാലം അങ്ങനെ കരുതി ആശ്വസിക്കാം. നിന്റെ വിശ്വാസം നമ്മളെ രക്ഷപ്പെടുത്തുമായിരിക്കും അല്ലേടാ? മോട്ടു ആത്മവിശ്വാസത്തോടെ തലയാട്ടി. ആദിയുടെ ടെൻഷൻ തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്താനായി നിലവാരം കുറഞ്ഞ തമാശകൾ ഓരോന്നും അവൻ എഴുന്നള്ളിക്കാൻ തുടങ്ങി. ആ തമാശകളെല്ലാം നേർത്തൊരു പുഞ്ചിരിയോടെ ആസ്വദിച്ച് നിൽക്കുന്നതിനിടയിലാണ് അവരുടെ മുന്നിലൂടെ ഒരു വൈറ്റ് ഇന്നോവ കാർ അധികം സ്പീഡില്ലാതെ പാസ് ചെയ്ത് കടന്നു പോയതവൻ ശ്രദ്ധിച്ചത്. കാറിനകത്തിരിക്കുന്ന പെൺകുട്ടി ഗൗരിയാണെന്ന തോന്നൽ പെട്ടെന്ന് അവനിലുണ്ടാവുകയായിരുന്നു. ആ വെളുത്ത കാറിന് നേരെ വിരൽ ചൂണ്ടിയവൻ വിളിച്ചു പറഞ്ഞു, മോട്ടു, ദേ ദേ ആ പോകുന്ന കാറിൽ അവളുണ്ടടാ. ആര്? എടാ നമ്മുടെ ഗൗരി. ഏ? അമ്പരപ്പോടെ കണ്ണുകൾ തുറിച്ചവൻ ഓടുന്ന ഇന്നോവ കാറിനെ ഒന്ന് നോക്കി. ഗൗരിയെ കണ്ട വെപ്രാളത്തോടെ സകല ആവേശവും സ്വരുക്കൂട്ടിയവൻ വണ്ടിക്ക് പിറകെ ഓടാൻ തുടങ്ങിയത് കണ്ടതും കുടിച്ചുകൊണ്ടിരിക്കുന്ന കരിക്കിൻ വെള്ളത്തെ വലിച്ചെറിഞ്ഞുകൊണ്ട് മോട്ടുവും മിത്രയും അവന്റെ പിറകെ ഓടാൻ തുടങ്ങി. അതു കണ്ടതും കുടിച്ചു തീർത്ത കരിക്കിന്റെ കാശ് വാങ്ങാനായി കച്ചവടക്കാരനും അവർക്ക് പിന്നാലെ പായാൻ തുടങ്ങി. സാർ സാർ, എൻ കാസ് തന്നിട്ട് പോ സാർ. അയാൾ ഉറക്കെ വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ മോട്ടു പെട്ടെന്ന് പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. കാശ് കൊടുക്കാൻ മറന്നല്ലോ എന്ന ഭാവത്തോടെ അവൻ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അയാളുടെ അടുക്കലേക്ക് തിരിച്ചോടിയെത്തി. എണ്ണി നോക്കാതെ ഒരു 500 രൂപയുടെ നോട്ടവൻ അയാൾക്കെടുത്തു കൊടുത്തു. ഓ, നീങ്ക വന്ന് തമിഴനാ? സോറി അണ്ണാ, ഇത്തിരി തിരക്കുണ്ട്, പോട്ടെ, തൽക്കാലം ഇത് വെച്ചോ. അവൻ 500 രൂപയുടെ നോട്ട് അയാളുടെ കയ്യിൽ വെച്ച് കൊടുത്തതും ആ തമിഴൻ അത്ഭുതത്തോടെ കണ്ണുകൾ മിഴിച്ചു നോക്കി. സാർ, എങ്കിട്ട ചേഞ്ച് എതുവും കിടയാത് സാർ. இன்னைக்கு வந்து முதல் കസ്റ്റമേഴ്സ് നീങ്ക താനേ സാർ. ഓ, അതൊന്നും സാരമില്ല അണ്ണാ, അത് നീങ്ക എടുത്തുക്കോ. തിരിഞ്ഞു നോക്കാതെ അവർക്ക് പിറകെ ഓടിത്തുടങ്ങുന്നതിനിടയിലാണ് മോട്ടു അങ്ങനെ വിളിച്ചു പറഞ്ഞത്. ആദ്യത്തെ കൈനീട്ടം കിട്ടിയ സന്തോഷത്തോടെ ആ തമിഴൻ അവർ ഓടുന്നത് നോക്കി ഒരാശ്ചര്യത്തോടെ നിന്നുപോയി. നീങ്ക എല്ലാവരും நல்லா இருக்கണം സാർ, ഉങ്ങളെല്ലാവരും കടവുൾ നിശ്ചയമാ കാപ്പാത്തുവാറ്. ആ നോട്ടിനെ തന്റെ കണ്ണോട് ചേർത്ത് വെച്ചയാൾ തൊഴുതു. ഇതേ സമയം സൈഡിൽ ഒതുക്കി നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഡോറ് തുറന്ന് ആദി വേഗം അതിനുള്ളിലേക്ക് കയറിയിരുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും മിത്രയും മോട്ടുവും കൂടി ഡോറ് തുറന്ന് കാറിനകത്തേക്ക് കയറിയിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ട ശേഷം മോട്ടു ആവേശത്തോടെ പറഞ്ഞു, വേഗം വെച്ച് പിടിച്ചോടാ ആദി, ആ വണ്ടിയെ നമുക്ക് ചേസ് ചെയ്ത് പിടിക്കാം. അവൻ ഇന്നോവ കാറിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഗിയർ വലിച്ചു. മുന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാറിലേക്ക് മാത്രമായി ആ കണ്ണുകൾ കൂർപ്പിച്ചു നിർത്തി.